ശ്രീ ഗുരുവായൂരപ്പന്റെ പരമഭക്തനായ പൂന്താനം നമ്പൂതിരി എഴുതിയ ജ്ഞാനപ്പാന എന്ന മഹാകാവ്യത്തെപ്പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. നാരായണീയം രചിച്ച പണ്ഡിതശ്രേഷ്ഠനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പൂന്താനത്തിന്റെ സമകാലികനായിരുന്നു. ഒരു ദിവസം ശ്രീ ഗുരുവായൂരപ്പനെ സ്തുതിച്ച് പാടുന്ന സമയത്ത് പൂന്താനം നമ്പൂതിരി അമരപ്രഭു എന്നതിന് പകരം മരപ്രഭു എന്ന് ഉച്ചരിക്കുകയുണ്ടായി. ഇത് ശ്രദ്ധിച്ച മേൽപ്പത്തൂർ പൂന്താനത്തിനോട്, എന്താ ഹേ വിഡ്ഢിത്തം പറയുന്നത്, മരപ്രഭു അമരപ്രഭു എന്ന് പറയൂ എന്ന് പരിഹാസത്തോടെ പറഞ്ഞു. പെട്ടെന്ന് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് ഇടിമുഴക്കത്തോടെ ഒരു ശബ്ദം, മേൽപ്പത്തൂരെ, ഞാൻ മരപ്രഭു കൂടിയാണ്, എന്താ സംശയമുണ്ടോ? ഇത് ശ്രീ ഗുരുവായൂരപ്പന്റെ ശബ്ദമാണെന്ന് തിരിച്ചറിഞ്ഞ മേൽപ്പത്തൂർ പൂന്താനം നമ്പൂതിരിയോട് മാപ്പ് അപേക്ഷിച്ചു എന്നാണ് കഥ. രാപ്പാൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കഴകമായിരുന്ന ശ്രീമതി കാളിക്കുട്ടി വാര്യരുടെ മകൻ രാമചന്ദ്രൻ തന്റെ എളിമയായ ഭാഷയിൽ മരപ്രഭു എന്ന മഹനീയ പദത്തെപ്പറ്റി എഴുതിയ രചന Ushas Media യ്ക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ. മരപ്രഭുവും നീ അമരപ്രഭുവും മഹാപ്രഭുവും നീയല്ലോ. മനസാം നഭസിലെ തമസകറ്റിയിടും മണിദീപമലരും നീയല്ലോ. മരപ്രഭുവും നീ പരമ്പൊരുളും നീ പരബ്രഹ്മവും നീ പരമാനന്ദവും നീയല്ലോ. പരമാത്മാവും പരമപ്രകാശവും ഗുരുവായൂരപ്പ നീയല്ലോ. മരപ്രഭുവും നീ സൂക്ഷ്മവും നീയേ സ്ഥൂലവും നീയേ കാലവും പ്രകൃതിയും നിന്മായ. കാരണവും നീ കാരണജലധിയും ജീവനും ജീവാത്മായതും നീ മരപ്രഭുവും നീ. എല്ലാം നീയേ എങ്ങും നീയേ എല്ലാം അറിയുന്നവനും നീ. ഈരേഴുലകിനും അധിപനായി വാഴും ശ്രീ ഗുരുവായൂരപ്പ തൊഴാ. മരപ്രഭുവും നീ, അമരപ്രഭുവും മഹാപ്രഭുവും നീയല്ലോ. പ്രഭുവും നീ, അമരപ്രഭുവും മഹാപ്രഭുവും നീയല്ലോ. മനസാം നഭസിലെ തമസകറ്റീടും മണിദീപമലരും നീയല്ലോ. മരപ്രഭുവും നീ.